പോയതാ ഡാ ലക്കിയേ, ലക്കി ലക്കിയേ, നീ ആരന്വേഷിച്ച് നടക്കണേ? ലക്കി ദേ നോക്കി കാട് കയറി നടക്ക. മൂടിൽ ആരെങ്കിലും നോക്കണണ്ടാത്തൊന്നും ആ കാര്യമായിട്ടുള്ള എന്താ അന്വേഷണത്തിലാണ്ട. ഇവന് കൂട്ടിയിരിക്കാൻ വന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ല, ബാക്കിയുള്ളവരും കൂടി പേടിപ്പിക്കും. ആ മാനം നോക്കി നിൽക്കണ ഇനി പേടിയും. എന്നിട്ട് ലക്കി ഞാൻ പോട്ടാ. ലക്കിയേ ലക്കിയേ, കണ്ട അവൻ്റെ മണപ്പിക്കലും നോട്ടമൊക്കെ കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പേടിയാവും. ലക്കി ഞാൻ പോട്ടെ, എന്നെ ഒറ്റക്കാ കിട്ടിച്ച് പോവാ ലക്കിയേ. കണ്ട അവൻ പോയി, അവന് കളിക്കാൻ കൂട്ടിരുന്ന അവൻ കാര്യം അന്വേഷിച്ചു പോയി. ലക്കി ലക്കിയേ വന്നോ മര്യാദക്ക്. ഞാൻ നിനക്ക് കൂട്ട് ഇവിടെ ഇരിക്കുമ്പോ നീ എന്നെ ഒറ്റ കിട്ടിച്ച് പോണ. വന്നേ വന്നേ, വാ, അമ്മേടെ അടുത്ത് വന്നിരിക്കും, വാ വാ കുഞ്ഞാ. കുഞ്ഞ മര്യാദക്ക് ഇവിടെ വന്ന് നിന്നോട്ടാ, അല്ലെങ്കിൽ ഞാൻ പോട്ടാ, എനിക്ക് പേടിയാവും. ലക്കി മോനെ, ലക്കിമോൻ മര്യാദക്ക് ഇവിടെ വന്നിരുന്നേ. ഇവൻ്റെ ഈ നോട്ടവും മട്ടും ഭാവമൊക്കെ ഈ ഇരുട്ടത്തിരുന്ന് കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആരായാലും പേടിക്കില്ലേ. കണ്ടാ അത് നമുക്ക് ആരോ നിക്കണ പോലെയാണ് അവൻ്റെ നോട്ടവും ഭാവമൊക്കെ. ഒരു പത്ത് പ്രാവശ്യം ഇങ്ങനെ കയറി ഇറങ്ങി കിടക്കും. എന്നിട്ട് ഉള്ള മണം, ഓ സമാധാനം. ഉം എൻ്റെ അമ്മ കൂട്ട് വന്നിരുന്നു കേട്ടോ, അമ്മയ്ക്ക് കൂട്ട് വന്നിരിക്കണേ ലക്കിമോൻ. ലക്കിമോന് വിശക്കണ്ടാ? വിശക്കണ്ടെന്ന് തോന്നിട്ട് കേട്ടോ കുഞ്ഞിന് വിശക്കണ്ടാ. നീ എന്തിട്ടാ കിടന്ന് മോളിലേക്കൊക്കെ നോക്കി ഇങ്ങനെ കുറച്ച് കഴിഞ്ഞാൽ അമ്മയ്ക്ക് പേടിയാവില്ലേ? ഏ കുഞ്ഞാ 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 ഉണ്ടോ എൻ്റെ നോട്ടം നോക്കി. എനിക്ക് തോന്നണ വല്ല കുറുക്കൻ്റെ നമ്മൾ കാണാഞ്ഞിട്ടോ എന്തെങ്കിലും ജീവികളുടെ കണ്ണിൻ്റെ തിളക്കമൊക്കെ ഇവർക്ക് പെട്ടെന്ന് കാണാൻ പറ്റൂലേ. കണ്ടിട്ട് അങ്ങാണ്ട് ഓടിയതാന്ന് തോന്നണം. ശ്രദ്ധിച്ച് നോക്കിയുള്ള ഇരിപ്പുണ്ടില്ലേ. കുഞ്ഞാപ്പി കുഞ്ഞാപ്പി ഇടയ്ക്ക് ഇങ്ങനെ കിടന്നിട്ട് പിന്നെ ഒരു ഓട്ടാട്ടാ, ആരോ വിളിച്ച പോലുള്ള ഓട്ടം കാണുമ്പോഴാണ് ഈ ചവിട്ടിയാരെങ്ങനെ ഇട്ടേ. കള്ള കള്ള, ചോറ് വേണോ കുഞ്ഞാ? ചോറ് തരട്ടെ, ചോറ് തരട്ടെ, ഏ ചോറ് തരട്ടെ പൊന്നിന്? വിശക്കണ്ട? എങ്ങനെ ലക്കി വിശക്കണ്ടെന്ന് എങ്ങനെ പറയണെന്ന് കാണിച്ചേ. ലക്കിക്ക് ചോറ് വേണമെന്ന് എങ്ങനെ പറയണേ? ചോറ് വേണോ? നോക്കി നോക്കി, ചോറ് വേണോ? ഏ ആ ആ ആ ദേ പിന്നെയും പോണ് കണ്ട. ഇത് തന്നെയാണ് ഇവൻ്റെ കുഴപ്പം. കണ്ട കണ്ട, ഞാൻ പോവാട്ടാ. ആ, ഞാൻ പോവാണ്, ഞാൻ പോവാ. നീ അന്നെ ഒറ്റക്കിട്ട് വെച്ച് പോവാണ്. ഞാൻ പോവാ. ലക്കിയേ, ലക്കി, വേണ്ട, ഞാൻ പോവാ. എനിക്ക് പേടിയാവും. നീ ഇങ്ങനെ കിടന്ന് കുറച്ച് കാണിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് പേടിയാവില്ലേ? കണ്ടോ, കണ്ടോ? അമ്മോ, ആരാ ലക്കി? നീ എന്തിനിങ്ങനെ മനുഷ്യനെ പേടിപ്പിക്കണേ? കണ്ടോ ലക്കിയുടെ ഒരു കാര്യം. ഇങ്ങനെ ഇങ്ങനത്തെ നോട്ടൊക്കെ കണ്ടു കഴിഞ്ഞാൽ പേടിയാവില്ലേ മനുഷ്യന്? വേണ്ട, നിന്നോട് ഞാൻ കൂട്ടില്ല, കൂട്ടില്ല, നിന്നോട് കൂട്ടില്ല. ചോറ് തരട്ടെ അമ്മ? ചോറ് തരട്ടെ? എന്തിനിങ്ങനെ വെപ്രാളപ്പെട്ട് നടക്കണ നീ? ആരാ അവിടെ? കുറുക്കനുണ്ടാ? ഏ, കുറുക്കനുണ്ടോ അവിടെ? കുറുക്കനെ കണ്ടിട്ടാ? ഇല്ല തവളേനെ കണ്ടിട്ടാ? എന്തിനാ കണ്ടേ അമ്മയുടെ മോൻ? എന്തിനാ കണ്ടേ? കുറുക്കനാണോ തവളേനാണോ? ചോററ്റേ, ചോററ്റേ, ചോററ്റേ. ഏ, ചോററ്റേ. അമ്മ ചോറെടുത്തുണ്ട് ചേട്ടാ. ലക്കിക്കേ വിശക്കണ്ടെന്ന് തോന്നുന്നു. ചോ കുഞ്ഞിന് ഫുഡ് കൊടുക്കട്ടെ കേട്ടാ. ഓക്കെ, ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ ലക്കിയെ. ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ, ഗുഡ് നൈറ്റ്. ആ, എന്റെ ഉണ്ണി ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ ലക്കിയെ. ആ, ഒരു ഗുഡ് നൈറ്റ് പറഞ്ഞേ. എങ്ങനെയാ ഗുഡ് നൈറ്റ് പറഞ്ഞേ? ഞാൻ പറയില്ലാന്ന്. ഗുഡ് നൈറ്റ് പറയോ? പറഞ്ഞേ. ഗുഡ് നൈറ്റ് ഒന്നും ഇല്ലാന്ന്.